പഠിക്കുന്നത് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക്, പക്ഷേ പഠിച്ചെടുത്തത് മോഷണം. സംഭവം പാലക്കാടാണ്. വടക്കഞ്ചേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയ കേസിൽ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന യുവാവടക്കം രണ്ടുപേർ പിടിയിൽ. വണ്ടായി സ്വദേശി ഹരിദാസ്, മലമ്പുഴ സ്വദേശി സന്തോഷ് എന്നിവരാണ് അറസ്റ്റിലായത്. വടക്കഞ്ചേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ രണ്ട് തവണയാണ് ഇവർ മോഷണം നടത്തിയത്.
വണ്ടാഴി സ്വദേശിയാണ് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഹരിദാസ്. ഇയാളാണ് മോഷണത്തിന് പിന്നിലെ സൂത്രധാരൻ. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള ആഗ്രഹമാണ് മോഷണത്തിന് പിന്നിൽ. ഭാര്യയെ വെട്ടിയ കേസിലെ പ്രതിയാണ് മലമ്പുഴ കണയങ്കാവ് സ്വദേശി സന്തോഷ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനൊന്നിനും ജൂൺ ഇരുപത്തി ആറിനുമാണ് ഇരുവരും വടക്കാഞ്ചേരി സപ്ലൈകോ സൂപ്പർമാർക്കറ്റിൽ മോഷണം നടത്തിയത്. ആദ്യ തവണ രണ്ട് ലക്ഷത്തിലധികം രൂപയും രണ്ടാം തവണ ആയിരത്തി അഞ്ഞൂറ് രൂപയും കവർന്നു. അതിവിദഗ്ധമായി നടത്തിയ മോഷണത്തിൽ ശാസ്ത്രീയ പരിശോധനകളാണ് പ്രതികളിലേക്കെത്താൻ പോലീസിന് സഹായമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നെന്മാറയിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതികൾ സഞ്ചരിച്ചതെന്ന കണ്ടെത്തലായിരുന്നു നിർണായകം. കൂടുതൽ അന്വേഷണത്തിൽ പാലക്കാട് ചന്ദ്രനഗറിൽ ബെവ്കോ ഔട്ട്ലെറ്റ് കുത്തിത്തുറന്ന് അറുപത്തയ്യായിരം രൂപ കവർന്നതും ഇവരെന്ന് പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ ക്രിസ്മസിന് ചിറ്റിലഞ്ചേരി കടമ്പിടിയിൽ മോഷണശ്രമം നടത്തിയെങ്കിലും പിന്നീട് ഉപേക്ഷിച്ചു. ചിറ്റൂർ കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. Twenty four Palakkad.